നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ കാർഗോ വിമാനം തകർന്ന് മരിച്ചവരുടെ എണ്ണം 11 ആണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ചൊവ്വാഴ്ചയാണ് ഈ വിമാനം തകർന്നു വീണത്. ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെയാണ് വിമാനം പെട്ടെന്ന് തന്നെ തീ പിടിച്ച് താഴേക്ക് ഇടിച്ച് ഇറങ്ങുകയായിരുന്നു. ഇതിൻ്റെ ഫലമായി സമീപത്തുണ്ടായിരുന്ന പല സ്ഥാപനങ്ങളും അഗ്നിക്കിരയായി. ഈ വിമാനത്തിൽ 3 ജീവനക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർ മരിച്ചത് സ്ഥിരീകരിച്ചു. മറ്റുള്ളവരൊക്കെ തന്നെ ഈ വിമാനം ഇടിച്ചിറങ്ങിയ ആ പ്രദേശത്ത് നിന്നവരാണ്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ സംഭവിച്ചതുപോലെ താഴെ നിൽക്കുകയായിരുന്ന പല ആളുകളും ഈ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയിലെ കെന്റക്കിയിലെ മുഹമ്മദ് അലി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഈ സംഭവം നടന്നത്. ഈ വിമാനം ഹോണോലുലുവിലേക്ക് പോവുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ വിമാനത്തിൻ്റെ അപകട കാരണം ഇനിയും വ്യക്തമല്ല. വിമാനത്തിൻ്റെ എൻജിൻ പുറത്തേക്ക് തെറിച്ചു പോവുകയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വ്യാപകമായിരിക്കുകയാണ്. ഈ വിമാനത്തിന് 34 വർഷം പഴക്കമുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഒരുപക്ഷെ വിമാനത്തിൻ്റെ കാലപ്പഴക്കമാണോ ഈ അപകടത്തിന് കാരണമായത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കുറേ നാൾ മുമ്പ് ഈ വിമാനത്തിൻ്റെ ഇന്ധന ടാങ്ക് അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈയിടെയായി ഇത്തരത്തിലുള്ള വിമാനാപകടങ്ങൾ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അധികൃതരെ വല്ലാതെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ ഇപ്പോൾ ഷട്ട് ഡൗൺ കാരണം പല വിമാനത്താവളങ്ങളുടെയും പ്രവർത്തനം പോലും താറുമാറായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള വലിയൊരു വിമാനാപകടം ഉണ്ടായിരിക്കുന്നത്. ഈ വിമാനം ആകാശത്തുനിന്ന് വലിയൊരു തീഗോളമായി താഴേക്ക് പതിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. എന്താണ് അപകട കാരണം എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തതിന് ശേഷം നടത്തുന്ന വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ ഈ അപകട കാരണം എന്താണെന്ന് മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. വിമാനം റൺവേയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്ന വേളയിൽ കൂടുതൽ ശക്തിയാർജിച്ച് മുകളിലേക്ക് പറന്നു വരാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് വിമാനത്തിൻ്റെ ഇടത് ഭാഗത്തുള്ള എഞ്ചിൻ പുറത്തേക്ക് തെറിച്ചു പോകുന്നതായി കാണുന്നത്. തുടർന്ന് വലിയൊരു തീഗോളമായി വിമാനം താഴേക്ക് പതിക്കുകയാണ്. വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നത് എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇതൊരു കാർഗോ വിമാനമായതുകൊണ്ട് തന്നെ യാത്രക്കാരുടെ എണ്ണം വളരെ കുറവായിരുന്നു. എങ്കിലും താഴെ നിന്ന ആളുകളാണ് കൂടുതലായും ഈ വിമാനത്തിലെ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട കമ്പനികളുടെ ഷോറൂമുകൾ ഉൾപ്പെടെയാണ് ഈ വിമാനം ഇടിച്ചിറങ്ങിയപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം വ്യാപകമാക്കിയിരിക്കുന്നു എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിരിക്കും. ഈ വിമാനത്തിൽ എന്താണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് സംബന്ധിച്ചും ഒരുപക്ഷെ ഇനി കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. കാർഗോ വിമാനമായതുകൊണ്ട് തന്നെ എന്തെങ്കിലും സ്ഫോടക വസ്തുക്കളോ അത്തരത്തിലുള്ള ഏതെങ്കിലും പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കളോ വിമാനത്തിലുണ്ടായിരുന്നോ എന്നുള്ളതും അറിയില്ല. ഒരു പക്ഷേ സാങ്കേതിക തകരാറ് തന്നെ ആയിരിക്കാം ഈ വിമാനാപകടത്തിന് കാരണമെന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. കാരണം 34 വർഷം പഴക്കമുള്ള വിമാനമാണ് ഇത്. കൃത്യമായ അറ്റകുറ്റപ്പണികൾ ചെയ്യാതിരുന്നതാണോ വിമാനം ഇത്തരത്തിലുള്ള ഒരു പെട്ടെന്ന് ദുരന്തത്തിൽപ്പെടാൻ കാരണമായെന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. വിമാനത്തിൻ്റെ എഞ്ചിൻ എങ്ങനെയാണ് ആദ്യം പുറത്തേക്ക് തെറിച്ചു പോയത് എന്നുള്ള കാര്യവും അന്വേഷണ വിധേയമാക്കേണ്ടി വരും.